കിടന്നിങ്ങനെ വെറുന്ന് രോഷം കൊള്ളാൻ വേണ്ടി ഞാനൊന്നുമല്ലല്ലോ ആ കുട്ടിയെ. എടാ ഇത് പറയുന്ന കേട്ടോ, ഒരു കുട്ടിയെ വൈബ്രസെല്ല് ചെയ്ത ആൾക്കാർ കൊന്ന് ഒന്ന് ന്യൂസ് ഷെയർ ചെയ്യണം, അവനെ പേടിപ്പിക്കുന്നു. ഇതെന്ത് തേങ്ങയത്? അത് കൊള്ളാലോ. ആഹാ, എന്റെ അക്കൗണ്ടിൽ എപ്പോ സ്റ്റോറി ഇടണമെന്ന് ഞാൻ തീരുമാനിക്കും. ഏഹ് ആ കുട്ടി മരിച്ചിട്ട് മൂന്നാല് ദിവസമായി. ഇയാൾ അറിഞ്ഞ എങ്ങനെയാണ്? ഓരോരുത്തരും അറിഞ്ഞ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അറിഞ്ഞല്ലേ ന്യൂസിലോ?
പക്ഷെ അതിന് പോകാൻ പറ്റും തോന്നുന്നില്ല എനിക്ക്.
എന്ത് ഇതും ഞാൻ ആ കുട്ടിയെ
എല്ലാവർക്കും നമസ്കാരം. മിസ്റ്റർ ട്രോളൻ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞാണ്. അപ്പൊ എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതെന്താണെന്ന് ഞാൻ ചുരുക്കി പറയാം. ആദ്യം തന്നെ നമ്മുടെ ആദിത്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ആത്മഹത്യയുമായി റിലേറ്റ് ചെയ്തിട്ട് ബിനോയ് പോക്സോ കേസൊക്കെ എല്ലാവരും അറിഞ്ഞ കേസുകളാണ്. അപ്പോൾ ആ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് മിസ്റ്റർ ട്രോളൻ പോസ്റ്റ് ഇട്ടില്ല. അപ്പോൾ പോസ്റ്റ് ഇടാത്തതുകൊണ്ട് ഈ മിസ്റ്റർ ട്രോളൻ എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം ഇതുപോലത്തെ സോഷ്യൽ ഇഷ്യൂസും കാര്യങ്ങളും ഇതുപോലത്തെ കേസുകളൊക്കെ വന്ന പോസ്റ്റുകളും കാര്യങ്ങളും സ്റ്റോറിയൊക്കെ ഇടുന്നതാണ്, ഇൻസ്റ്റയിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പൊ അങ്ങനെ ഇടുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഒന്നും ഇടാണ്ട് വന്നപ്പോൾ എന്ത് ചെയ്ത്, സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഫോളോവറായ ഒരു കുട്ടി പോയിട്ട് ട്രോളൻ്റെ അടുത്ത് അതൊന്ന് സജസ്റ്റ് ചെയ്ത്, അങ്ങനെ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടി സജസ്റ്റ് ചെയ്ത്. നമ്മളെല്ലാവരും വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ കണ്ടന്റ് ഒന്ന് സജസ്റ്റ് ചെയ്യാറുണ്ട്. അതിൽ നമുക്ക് ഏത് വേണം ഏത് വേണ്ടാന്ന് തീരുമാനിച്ചിട്ട് എടുക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്. പക്ഷേ ഇങ്ങനെ വന്ന് പറയുന്നവരടുത്ത് അത്യാവശ്യം ഒരു മാന്യതയോട് പെരുമാറണമെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഏഹ് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ ഒരു കുറെ വ്യൂസും ഫോളോവേഴ്സും ഒക്കെ ഉള്ള ഒരാളാണ്, അതിന്റെ ഉങ്കും അടിച്ചുകൊണ്ടിരുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഒരാൾ വന്നിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ട് പറയുന്ന ആ കണ്ടന്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് എന്താണ് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുമ്പോൾ അത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കുക നമ്മളാണ്. പക്ഷേ അതിന്റെ പേരിൽ അവിടെ മെക്കിട്ട് കയറാൻ നിൽക്കരുത്. അപ്പൊ ഈ സ്റ്റോറി എന്താണ് ഇടാത്തതെന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ട് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്താണ് ഇടാത്തതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി മാന്യമായിട്ട് ചോദിച്ചപ്പോൾ ഈ പറയുന്ന ട്രോളൻ അതിന് കൊടുത്ത മറുപടി കുറച്ച് റൂഡായിരുന്നു. എന്തായാലും ആ മറുപടി ഞാനൊന്ന് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം.
എന്റെ പൊന്നു പെങ്ങളെ, ഞാനിപ്പോ എന്റെ സുഹൃത്തിന്റെ കൂടെ സുഹൃത്തിനെ കൊണ്ടുവരാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയേക്കുവാ.
ഒരു അര കിലോമീറ്റർ കഴിഞ്ഞിട്ട്.
അവിടെ നിന്ന് യാത്ര ചെയ്തോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോ ഞാൻ സ്റ്റോറി ഇടും. ഇങ്ങനെ കിടന്ന് ഇങ്ങനെ വെറുന്ന് രോഷം കൊള്ളാൻ വേണ്ടി ഞാനൊന്നുമല്ലല്ലോ ആ കുട്ടിയെ. എടാ ഇത് പറയുന്ന കേട്ടോ, ഒരു കുട്ടിയെ വൈബ്രസെല്ല് ചെയ്ത ആൾക്കാർ കൊന്ന് ഒന്ന് ന്യൂസ് ഷെയർ ചെയ്യണം, അവനെ പേടിപ്പിക്കുന്നു. ഇതെന്ത് തേങ്ങയത്? അത് കൊള്ളാലോ. ആഹാ, എന്റെ അക്കൗണ്ടിൽ എപ്പോ സ്റ്റോറി ഇടണമെന്ന് ഞാൻ തീരുമാനിക്കും. ഏഹ് ആ കുട്ടി മരിച്ചിട്ട് മൂന്നാല് ദിവസമായി. ഇയാൾ അറിഞ്ഞ എങ്ങനെയാണ്? ഓരോരുത്തരും അറിഞ്ഞ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അറിഞ്ഞല്ലേ ന്യൂസിലോ?
പക്ഷെ അതിന് പോകാൻ പറ്റും തോന്നുന്നില്ല എനിക്ക്.
എന്ത് ഇതും ഞാൻ ആ കുട്ടിയെ കൊന്ന രീതിയിലൊക്കെ പറയുന്നത്. എന്റെ പൊന്നാവ്
അല്ലടോ, ഇതിപ്പോ ഇവർക്കൊക്കെ ആ കുട്ടി മരിച്ചത് ഇവര് അറിഞ്ഞില്ലേ? പിന്നെ എന്ത്?
അറിഞ്ഞ അറിഞ്ഞല്ലോ. പിന്നെ നീ ഞാൻ തന്നെ ഷെയർ ചെയ്താലേ നിനക്ക് വരത്തുള്ളോ?
ആര് ചോദിക്കണത്?
ആ ഈ പെൺകുട്ടി എന്തിത്ര നിനക്ക് എന്താ ഇനിയിപ്പം എടാ ഇങ്ങനെ ഇങ്ങനെ പറയാൻ വേണ്ടിയാ, പെൺകുട്ടി മരിച്ചോണ്ട് ട്രോൾ ഷെയർ ചെയ്തില്ല അങ്ങനെ പറയാൻ വേണ്ടിയാ.
ആ ഫോൺ കൊണ്ടാ ആ ഫോണ് ബാഗിലേക്ക്
അങ്ങനെ പറഞ്ഞു പറഞ്ഞു അത്രേ ഉള്ളൂ.
റിട്ടേൺ വരണം കേട്ടോ. ഈ റിട്ടേൺ വന്ന് കാണിങ്ങനെ റിട്ടേൺ വന്ന് കാണിങ്ങനെ പോട്ടെ.
അതിനെപ്പറ്റി വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ വീഡിയോ ഉണ്ട്. ഒന്ന് ഫ്രീ ആകുമ്പോ ഇടാൻ വേണ്ടി വെച്ചേക്കുവാ. നിങ്ങൾ കയറുന്ന ഈ ആർത്തി കാണിക്കാതെ കേട്ടോ.
ഈ റോഡ് കയറാൻ പറ്റും എനിക്ക്.
ന്യൂസിലൊക്കെ അറിഞ്ഞല്ലോ. ഇനിയിപ്പൊ ഞാൻ ഷെയർ ചെയ്ത് ആരറിയാ? എനിക്കിതാ കലി വരുന്നത്.
എന്തോ വലിയ സംഭവം പോലെയാണ് ട്രോളൻ ട്രോളൻ സ്വയമേ ഒരു പൊങ്ങലൊക്കെ ആ സാധനത്തിലുണ്ട് കേട്ടോ ആ സംസാരത്തിൽ. അപ്പോ അതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തായാലും ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ സുഹൃത്ത് അതൊരു കമന്റ് പോയി ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കമന്റിനെ ട്രോളനെടുത്ത് റീമെൻഷൻ ചെയ്ത് ഇത് അക്കൗണ്ടൊന്നും ഹൈഡ് ചെയ്തിട്ടില്ല, അല്ലാണ്ട് തന്നെ എടുത്തങ്ങ് ഇട്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് വായിക്കാം. I D hide ആക്കുന്നില്ല, കാരണം പബ്ലിക് പോസ്റ്റിൽ എനിക്കെതിരെ ഇട്ട കമന്റാണ്. എനിക്കെതിരെ കമന്റ് ഇട്ടത് കണ്ട് ആ പെൺകൊച്ചിന്റെ I D എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ചാറ്റ് കണ്ടേ. അപ്പോൾ ആ കൊച്ച് ആ ചാറ്റ് ഉൾപ്പെടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു പെണ്ണിന്റെ വാക്ക് കേട്ട് ഉടനെ ജഡ്ജാക്കുന്ന പരിപാടി നിർത്തുവോ? ഒരു പെണ്ണ് കൊച്ച് ഒരു പെൺകൊച്ച് വന്ന് കമന്റ് പാരഗ്രാഫ് ഇട്ടപ്പോൾ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കാൻ തയ്യാറാവണം. I D ഞാൻ ഹൈഡ് ചെയ്യൂല. ആ പാരഗ്രാഫ് കണ്ട് കുറെ ഓൺലൈൻ ഏട്ടായിമാർ വന്ന് ഡി എമ്മിൽ തെറി പറഞ്ഞായിരുന്നു. ഇനി അവർ അയച്ച മെസ്സേജ് എല്ലാം ഡിലീറ്റ് ആക്കിയിട്ടാവും വരുന്നത്. എന്നെ ഇങ്ങോട്ട് ചൊറിയാതെ ഞാൻ അങ്ങോട്ട് പോയി ചൊറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ട്രോളൻ ഇട്ടിട്ടുണ്ട്. ഏത് ഈ ഈ കൊച്ച് ചെയ്ത കമന്റിനെ റീമെൻഷൻ ചെയ്തിട്ടിട്ടുണ്ട്. ഞാനൊരു കാര്യം പേഴ്സണലി പറയാം, ആ വോയിസ് കേട്ടപ്പോൾ അതിലൊരു അഹങ്കാരത്തിന്റെ ഫീല് ട്രോളന്റെ വാക്കിൽ നിന്ന് എനിക്ക് പേഴ്സണലി ഫീലായി. എന്തോ എവിടെ ഭയങ്കര ഞാനെന്തോ ഒരു സംഭവമാണ് ഉങ്കെന്നുള്ള ആ ഒരു ടോക്ക് എനിക്കവിടെ പേഴ്സണലി ഫീലായി. എന്തായാലും ആ കമന്റ് അത് ആ വഴിക്ക് പോയി. ആ കൊച്ചിന്റെ കൊച്ചിനെ ആരൊക്കെ പോയി ചീത്ത വിളിച്ചെന്ന് തോന്നുന്നു, പിന്നെ ഇവനെ ആരൊക്കെ വന്ന് ചീത്ത വിളിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, പക്ഷേ അതിനുശേഷം പുതിയൊരു വള്ളി ഈ പറയുന്ന ട്രോളന് വന്നിട്ടുണ്ട്. വേറൊരു കമന്റ്, ബ്രോ നിങ്ങളിപ്പോൾ ഇട്ട സ്റ്റോറിയില്ലേ മിസ് ആ മിസ്റ്റർ ട്രോളൻ ചിക്മയുടെ സെയിം ട്രൂത്ത് ഓർ ഡെയർ എന്നോടും പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ മദറിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാനും കസിൻ ഒക്കെ ഹാളിലിരുന്ന് ടി വി കാണുമ്പോൾ എനിക്ക് ഇവൻ മെസ്സേജ് ആക്കി. അപ്പോൾ ഞാൻ എൻ്റെ കസിൻ ബ്രദറിനോട് പറഞ്ഞു, അപ്പോൾ ഒന്ന് എന്നോട് പറഞ്ഞു ഇവൻ കോഴിയായിരിക്കുമെന്ന്. എന്നിട്ട് ഞാനും കസിൻ ബ്രദറും വേറെ ഒരു സിസും കൂടിയായി ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ എൽഡർ ബ്രോ അവൻ എൻ്റെ ഫോണിൽ നിന്നും മെസ്സേജ് ആക്കി. എന്നിട്ട് അവസാനം ഇവൻ ട്രൂത്ത് ഓർ ഡെയർ കളിക്കാൻ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ റിപ്ലൈ കൊടുത്തു കൊടുത്ത് വേണ്ട എന്ന് എന്ന്. എന്നിട്ട് ഇവൻ നിർബന്ധിക്കുന്ന പോലെ ഇപ്പോൾ ഒരു നല്ല ടൈം ആണെന്ന്. എന്നിട്ട് എൻ്റെ കസിൻ ഓനോട് ചാറ്റാക്കി ആക്കി അവസാനം ഇവൻ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവൻ പിന്നെ മെസ്സേജ് അയച്ചില്ല. ഞാൻ അന്ന് അവനെ അൺഫോളോ ചെയ്തതാണ്. എന്നിട്ട് നെക്സ്റ്റ് ഡേ ഇൻസ്റ്റാ കോളൊക്കെ ചെയ്തു. ടു ബി ഹോണസ്റ്റ്ലി ഞാൻ ഇവൻ ഇങ്ങനെ ഒരുത്തനാണെന്ന് വിചാരിച്ചില്ല. അങ്ങനത്തെ സ്റ്റോറിയാണ് ഈ ചിക്മ ഇടാറ്. ആൻഡ് നിങ്ങൾ ആരാണെന്ന് ഒന്നും അറിയില്ല, but I am so happy ഇങ്ങനെ ചിക്മ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ കമന്റിന് താഴെയാണ് ഈ വരുന്ന ഒരു കമന്റ് വരുന്നത്. അത് അവസാനം ട്രോളന് വള്ളിയായി. വള്ളി എന്ന് വെച്ചാൽ അടപടലം വള്ളിയായി, ട്രോളൻ തേഞ്ഞ്. അപ്പോൾ ഒരു പെൺകുട്ടി രംഗത്തോട്ട് വന്നു. അതങ്ങനെയാണ്, നമ്മൾ ഒരു പ്രശ്നം വരുമ്പം നമ്മുടെ പഴയ കാര്യങ്ങളും ചരിത്രങ്ങളും എല്ലാം കുത്തിപ്പൊങ്ങി നാട്ട് നാട്ട് ഈ നാട്ടുകാർ കൊണ്ടുവരും. അത് വേറെ സത്യമാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി പറയാനുള്ള നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതെല്ലാം സഹിക്കാനും കാര്യങ്ങളൊക്കെ തയ്യാറായിരിക്കണം. പിന്നെ ഒരു പെൺകുട്ടി വന്നിട്ട് മാന്യമായ രീതിയിൽ ഒരു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു, ചിലപ്പോൾ ആ കുട്ടി ഈ പറഞ്ഞ ആദിത്യയുടെ ഫ്രണ്ട് ആവാം, എന്തോ ആവാം. അങ്ങനെ ഒരു കേസ് പറയുമ്പോൾ അത് മാന്യമായി ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ എന്ന് പറയുക, ഓക്കെ എന്ന് പറയുക, അതിന് മടിയൊന്നുമില്ലല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യാതിരിക്കുക. അല്ലാണ്ട് വന്ന് കയറണോണ്ട് മെക്കെട്ട് ഇടിച്ച് കയറി കഴിഞ്ഞാൽ നാട്ടുകാർ ഇടിച്ചിട്ട് പൂശത്തേ ഉള്ളൂ. ഇനി ട്രോൾ ആൻഡ് എക്സ്പ്ലനേഷൻ കേൾക്കാം.
ഹലോ നമസ്കാരം.
അപ്പൊ ഈയിടെയായിട്ട് ഇപ്പൊ എന്നെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ എന്നെ പറ്റി പറയുന്നത്. ഞാൻ സ്ത്രീ പീഡകൻ, ഞാൻ മോശക്കാരൻ, പകൽമാന്യൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒത്തിരി കാര്യങ്ങളും എല്ലാം കണ്ടു കാണുമല്ലോ. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, എനിക്ക് പറയാനുള്ള കൂടെ നിങ്ങൾ കേൾക്കുവാണെങ്കിൽ കേൾക്കുക, ബാക്കി നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടാണ് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തത്. അതിപ്പോ ആ കുട്ടിയുടെ ചേട്ടനാണ് മെസ്സേജ് അയച്ചത്, അത് ആ കുട്ടി മെസ്സേജ് അയച്ചത് നമുക്കറിയില്ല. എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, തിരിച്ച് റിപ്ലൈ കൊടുത്തു. ഞാൻ ഇന്നേ വരെ ഫ്ലേർട്ട് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര മാന്യനാണെന്ന് ഞാൻ സ്റ്റോറി ഇട്ടിട്ടില്ല. എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാറുണ്ടെന്ന്. അതെനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം അവിടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യുമ്പോൾ എനിക്കും കുഴപ്പമില്ല. ഞാൻ സിംഗിളാണ്, ഞാൻ ആർക്കും വലിയ കമ്മിറ്റ് കമ്മിറ്റ്മെന്റ് ഉള്ള വ്യക്തിയൊന്നുമല്ല ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്യാതിരിക്കാന്നുള്ളൂ. ഞാനും മനുഷ്യനൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് അയച്ച അയച്ച മെസ്സേജൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് ഞാൻ അങ്ങോട്ട് അയച്ച രീതിയിലൊക്കെ ആക്കിയിട്ട് വളരെ മോശമായിട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പം അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് പേജസ് ഒരേ ടൈമിൽ എൻ്റെ അടുത്ത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഈ എന്താണ് ഫെമിനിസത്തിനെ പറ്റി എതിരെ പറഞ്ഞപ്പോഴും അതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ പണ്ട് ചാറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒരുമിച്ച് എൻ്റെ തലയിലോട്ട് അടിച്ച് വീഴുന്നത് ഒരുമിച്ച്. കാരണം നിങ്ങളെ ടൈം തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ എന്ന് മെസ്സേജ് അയച്ചാൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആ ടൈമിൽ മെസ്സേജ് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ കൊടുക്കാഞ്ഞിട്ട് ഒരു ഇത് വന്നു കഴിഞ്ഞപ്പം എല്ലാം കൂടെ ഒരുമിച്ച് തലയിലോട്ട് ഇടുവാണ്. അപ്പം കൂടെ നിൽക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ തെറ്റിയിട്ടുണ്ട്, ഞാൻ തെറ്റിയിട്ടുണ്ട്. എന്താണ്, ഞാൻ വിശ്വസിച്ചു പോയി. എന്നോട് ചാറ്റ് ചെയ്ത വ്യക്തിക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് എൻ്റെ അടുത്ത് മിണ്ടിയെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിച്ചു പോയി. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്ന ചേട്ടന്മാരും ചാറ്റ് ചെയ്യാറില്ല എന്ന് ഇപ്പം പോസ്കോയിലൊക്കെ കേസ് വന്ന പുള്ളി വരെ വലിയ നന്നമരം കളിച്ചത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവരും ചെയ്യുന്ന പരിപാടിയൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കൂടെ ചെയ്തെന്നേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ അല്ലെങ്കിൽ ബമ്പിളിൽ കൂടെ അല്ലെങ്കിൽ ടിൻഡറിൽ കൂടെ ചെയ്യുന്നു. ഇനി എന്നെ കുറ്റപ്പെടുത്തുവാണ് കുറ്റപ്പെടുത്തുക. എൻ്റെ അക്കൗണ്ടിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാനല്ല ഞാൻ ഷെയർ ചെയ്യുന്നത്, ഞാൻ ന്യൂസും കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഇനി അങ്ങനെ തന്നെ ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ, ഒരുപാട് സെലിബ്രിറ്റീസ് ഇപ്പൊ എന്നെപ്പറ്റി എതിരെ പറയുന്ന ടീംസ് ആണെങ്കിൽ പോലും ഇതുപോലെ ഒരുപാട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇതുപോലെ കിട്ടിയിട്ടുമുണ്ട്. ഞാനിപ്പോൾ ഇത് ഷെയർ ചെയ്യാൻ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ ഈ സ്റ്റോറി ഷെയർ ചെയ്ത് കണ്ടാൽ തോന്നും വാനിഷ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ എനിക്ക് വേണ്ടി സക്കറണ്ണം കണ്ടുപിടിച്ച പോലെ തോന്നുന്നുണ്ട്. ഞാനും ആ വ്യക്തിയും തമ്മിലുള്ള ചാറ്റ് പ്രൈവസി പ്രൈവസി ആയിരിക്കണം എന്നൊരു ഇതിലാണ് ഞാൻ പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ സമ്മതത്തോടെയാണ് ഞാൻ വാനിഷ് മോഡ് ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ കയറുന്ന ഞാൻ വാനിഷ് മോഡ് ഇട്ടൊന്നുമല്ല. അപ്പൊ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ സംസാരിച്ചത്. അത് ഞാൻ ഈ ഓരോ കാര്യത്തിന് പ്രതികരിക്കുമ്പം എന്നെ മൊത്തത്തിൽ മോശക്കാരനാക്കണം എന്ന് പറഞ്ഞിങ്ങനെ ഇടുന്നത് അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇനിയിപ്പം പരിപാടി നിർത്താൻ പോകുന്നില്ല. സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ കൂടെ നിന്ന് ഇങ്ങനെ പുറകിൽ നിന്ന് കുത്തുന്നവന്മാർ ഇതുപോലെ ഒരു അവസരം കിട്ടുമ്പോൾ താഴെ ഇടാൻ നോക്കുന്നവന്മാരെ കൂടെ കൂട്ടുകൂടി വീണ്ടും ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം ഈ സൈബർ ബുള്ളിംഗ് എന്ന് പറഞ്ഞ കാര്യമൊന്നും വലിയ നല്ല കാര്യമൊന്നുമല്ല, അനുഭവിക്കുമ്പോൾ അറിയത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വല്ല സൂയിസൈഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ ആർ I P എന്ന് പറഞ്ഞ് കമന്റ് ബോക്സ് ഇട്ടാൽ മതിയല്ലോ നിങ്ങൾക്ക്. ആ അവസ്ഥയെ നിൽക്കുമ്പോൾ അതിന്റെ അവസ്ഥ മനസ്സിലാവും.
ഓക്കെ, അപ്പോൾ ട്രോളനെ കൂടെ പറയുന്നത് ഞാൻ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ട്രോളൻ സ്വയമേ അംഗീകരിക്കുന്നു. ഓക്കെ, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്. പക്ഷെ നാളെ ഒരു കാലത്ത് ഇതെല്ലാം കൂടി കുത്തിപ്പൊങ്ങി ഒന്ന് നാട്ടുകാരെ മുമ്പായിട്ട് നാട്ടിക്കുമ്പോൾ നല്ല പോലെ ഇരിക്കും. ദാ ഇപ്പൊ ഇതൊക്കെ പൊങ്ങി വന്നതുപോലെ. പിന്നെ പരസ്പരം ഇഷ്ടത്തോടെ നിങ്ങൾ സംസാരിച്ചാണെങ്കിൽ അതിലൊന്നും പറയല്ല. പിന്നെ ആദ്യമേ നിങ്ങൾ സ്റ്റാർട്ടിങ് ഇട്ടിട്ട് മാന്യമായി സംസാരിച്ച ഒരു പെൺകുട്ടിയെ എടുത്ത് മോശമായി സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാനും പറ്റത്തില്ല. പിന്നെ പിന്നെ ഫ്ലേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളതിൽ പോയി വീണ് പോക്സോ അടിച്ച് വയ്ക്കാതിരുന്ന അടിച്ച് സൂപ്പറായിട്ട് പോവാം. അല്ലെങ്കിൽ അടപടലം വീണ്ടും ത്രീ ജി ആയിട്ട് പോകാനുള്ള ചാൻസ് വളരെ പോസിബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നേ എനിക്ക് ഈ ട്രോളൻ്റെ അടുത്ത് പറയാനുള്ളൂ. ട്രോളൊക്കെ നല്ലത് തന്നെ, ഇല്ലെന്നൊന്നും പറയുന്നില്ല, സൂക്ഷിക്ക്. പിന്നെ വാനിഷ് മോഡിലിട്ട് ചാറ്റ് അവസാനം ആരും കാണത്തില്ല എന്ന് വിചാരിച്ച ട്രോളനെ തെറ്റി. വാനിഷ് മോഡ് ഇട്ടിട്ട് നമ്മൾ ബാക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ചാറ്റ് വാനിഷ് ആവില്ല. പക്ഷെ അവർ റെക്കോർഡ് ചെയ്താണ് ചാറ്റ് ചെയ്തത്. പിന്നെ ഈ പറയുന്ന പോലെ അവരുടെ സഹോദരന കസിൻ ബ്രദറാണ് ചാറ്റ് ചെയ്തത്. ഇവൻ ട്രോളെ ഇവിടെ നോലിപ്പിച്ചുകൊണ്ട് ഇനി എത്ര എണ്ണ പോലെ പൊങ്ങി വരുമെന്ന് അറിയില്ല. എന്തായാലും ഇതിൻ്റെ ഫർദർ അപ്ഡേഷൻസ് കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാം. പിന്നെ ഞാനൊരിക്കലും ഈ പരസ്പര ഇഷ്ടത്തോടെ സംസാരിച്ചും ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ഞാനൊരിക്കലും എതിര് പറയത്തില്ല. ഏഹ് അത് അവരുടേത് ഇഷ്ടം. പിന്നെ അത് അണ്ടർ ഏജ് ആണെങ്കിൽ അത് നമ്മൾ എതിർക്കും. പിന്നെ അല്ലാണ്ട് ചില നാറിയ ടീമുകളുണ്ട്, പരസ്പര ഇഷ്ടത്തോടെ എല്ലാം ചെയ്ത് കൂട്ടിയിട്ട് അവസാനം ആണിൻ്റെ തലയിൽ അടിച്ചു വയ്ക്കും. ആ ടീമിനെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ടീമുകൾ ഒന്നും നമ്മളെ എടുക്കത്തില്ല, ലിസ്റ്റിലേ ഇല്ല. പരസ്പര ഇഷ്ടത്തോടെ നിങ്ങൾ ചാറ്റ് ചെയ്ത് സംസാരിച്ച് എന്തെങ്കിലും പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടേതായ കാര്യങ്ങളാണ്. അവസാനം അത് കാര്യം കഴിഞ്ഞതിന് ശേഷം കൈമലർത്തി കാണിക്കരുത്. അതായത് ഈ പറയുന്ന പോലെ ചതി, വഞ്ചന, അങ്ങോട്ട് അവനെ താപ്പ്, അവൻ വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ച്, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പോവാതിരിക്കുക. മനസ്സിലായോ? അപ്പോൾ ചാറ്റാകുമ്പോൾ പ്രത്യേകിച്ച് പത്ത് ആള് ഫോളോ ചെയ്യുന്ന ഒരാളാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവണം, വളരണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ബാക്ക് പിടിക്കുക, അല്ലെങ്കിൽ ഏറിപ്പോവും. പിന്നെ മനുഷ്യൻ്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്തൊക്കെ മനുഷ്യൻ്റെ കാര്യമായാലും ഈ പറയുന്നത് പോലെ അണ്ടർ ഏജിൽ പോയി വീഴാതിരിക്കുക. പോക്സോ അടിച്ച് തരും. മനസ്സിലായി? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ. പിന്നെ വേറൊരു കാര്യം, ആരെങ്കിലുമൊക്കെ വന്ന് ഇന്ന കണ്ടന്റ് ചെയ്യുന്ന പറഞ്ഞാൽ മെക്കിട്ട് കയറേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ വെറും നേരത്തനങ്ങളാണ്.